സൗദിയിലെ ജിദ്ദയിൽ മീഡിയ വൺ ഒരുക്കുന്ന ഏറ്റവും വലിയ ബിസിനസ് സംഗമമായ ഫ്യൂച്ചർ സമ്മിറ്റിന് തുടക്കമായി. രാത്രി 11 വരെ നീളുന്ന ബിസിനസ് കോൺക്ലേവ് മലയാളി ബിസിനസ് സമൂഹത്തിന്റെ സംഗമമായി മാറും. സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നും സംരംഭകർ ഫ്യൂച്ചർ സമ്മിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ജിദ്ദയിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരിയാണ് ചേരുന്നത്. മിഷാൽ, മലയാളി ബിസിനസ് സമൂഹം ഒന്നടങ്കം അവിടെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണോ? ഇത്ര വലിയ പിന്തുണയാണ് ബിസിനസ് കോൺക്ലേവിന് ലഭിക്കുന്നത്?
ദിവ്യ, മീഡിയ വൺ ഒരുക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റിന്റെ ജിദ്ദ എഡിഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ജിദ്ദയിലാണ് എന്നുള്ളത് വളരെയധികം പ്രത്യേകതയാണ്. കഴിഞ്ഞ രണ്ട് സീസണുകൾ നടന്നത് റിയാദിലും അതോടൊപ്പം തന്നെ ദമാമിലുമായിരുന്നു. ഇതിൽ നിന്നും വ്യത്യാസമായാണ് ജിദ്ദയിൽ നടക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം മൂന്ന് വിധത്തിലുള്ള പ്രാധാന്യം ജിദ്ദക്കുണ്ട്. ഒന്നാമത്, ജിദ്ദ എന്നുള്ള ഒരു വ്യാപാര നഗരം കാലങ്ങളായിട്ട് വളരെ പരമ്പരാഗത വ്യാപാര ചരിത്രമുള്ള ഒരു നഗരമാണ് എന്നുള്ളതാണ് ഒരു പ്രധാന പ്രത്യേകത. അതോടൊപ്പം ഏറ്റവും അധികം മലയാളികൾ, മലബാർ ഏരിയയിൽ അടക്കമുള്ള ഏറ്റവും അധികം പ്രവാസികളുള്ള, മലയാളി പ്രവാസികളുള്ള ഒരു ഇടം കൂടിയാണ് ജിദ്ദ. നമ്മളോടൊപ്പം ഇപ്പോൾ നിരവധിയായിട്ടുള്ള സംരംഭകർ ഇവിടെ ഈ ഒരു ടീ ബ്രേക്കിൽ അവരുടെ ബിസിനസ് നെറ്റ്വർക്കിങ്ങുകൾ അധികരിപ്പിക്കുന്ന കാഴ്ച നമുക്കിവിടെ കാണാം. നമ്മളോടൊപ്പം ഒരുപാട് പേരുണ്ട്. എന്താണ് വിശേഷം?
നല്ല വിശേഷം.
എങ്ങനെയുണ്ട് ഇത്?
പ്രോഗ്രാം വളരെ നന്നായിരുന്നു. ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ ഇവിടെ നിന്ന് അറിയാൻ പറ്റി. പിന്നെ ഒരുപാട് കണക്ഷൻസ്, പ്രത്യേകിച്ച് മലയാളി ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ഇനി സൗദിയുടെ ഭാവി എങ്ങനെയാണെന്നും എന്തൊക്കെ തരത്തിലാണ് നമുക്ക് സേഫായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ ഇവിടെ കുറേ കാര്യങ്ങൾ അറിയുന്നുണ്ട്.
കൂടുതൽ ബിസിനസ്സുകാരൊക്കെ ഒരുമിച്ച് ഇതിനു മുന്നേ ഇത്ര അധികം കണക്ഷൻസ് ഒക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി ഞങ്ങൾ ഒരുപാട് ഇവൻറ്റ്സ് അറ്റൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ മലയാളികളും സൗദി അറേബ്യയിൽ ഈ ഒരു ജിദ്ദയിൽ ഇങ്ങനത്തെ ഒരു ഇവൻറ്റ്സ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നമ്മുടെ നാട്ടിലെ ബിസിനസ്സുകാരെയും മലയാളികൾക്കിടയിൽ ഇതേ സെയിം നമ്മൾ ഒരേപോലെയുള്ള ബിസിനസ് ചെയ്യുന്ന ആൾക്കാരെ കണ്ടുമുട്ടാനും അല്ലെങ്കിൽ എന്തെങ്കിലും ഡൈവേഴ്സിഫിക്കേഷൻ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പുതിയ പുതിയ കണക്ഷൻസ് കിട്ടാനുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
നമ്മുടെ ഒരു ഫ്യൂച്ചർ സമ്മിറ്റാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. സെഷനുകളൊക്കെ കണ്ടിരുന്നു?
ജസ്റ്റ് തുടങ്ങിയുള്ളൂ. തുടക്കത്തിൽ തന്നെ നല്ല ഉഷാറായിട്ടുള്ള രണ്ട് സെഷൻ കഴിഞ്ഞു. ഇനി അടുത്തത് എന്താണെന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിയാവുമെന്ന് വിചാരിച്ചു.
ഏതാണ് നമ്മുടെ ഒരു
നമ്മൾ ഇപ്പം നജീബ് മുസ്ലിയാരകത്ത്.
കമ്പനി ഏതാണ്?
ഞങ്ങൾ അൽ റഹേലി മെഡിക്കൽ സെൻറ്റർ ഹെൽത്ത് കെയറാണ്.
റഹേലി മെഡിക്കൽ. നമ്മുടെ ഒരു മെഡിക്കൽ സെന്ററിന് എത്രത്തോളം ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റ് ഗുണം ചെയ്യുന്നാണ് കരുതുന്നത്?
അതിൽ ഇനിയും കുറേ കാര്യങ്ങൾ വരാനുണ്ട്. ഹെൽത്ത് കെയറിന് നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ളതാണല്ലോ സൗദിയിൽ. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം വരും.
കണക്ഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ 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 നിങ്ങൾ സംസാരിച്ച് ബന്ധപ്പെട്ട് പുതിയ പുതിയ ആളുകളായിട്ട് മീറ്റ്, അല്ല, പുതിയ പുതിയ ആളുകളായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ നമുക്ക് അതിൽ പുതിയ അറിവുകളും നമ്മളെ കമ്പനികളായിട്ട് യോജിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റിയ പല മേഖലയും നമ്മൾ കണ്ടെത്താൻ കഴിയും.
സംസാരം എന്തൊക്കെയുണ്ട്? പുതിയ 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 ആളാണ്.
അതാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും ഈ ഒരു ഇതിൽ നമുക്ക് ഫസ്റ്റ് സെഷനിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അതെ,
അതൊരു വലിയ പോയിന്റായിട്ടാണ് നമ്മൾ കാണുന്നത്.
എന്ത് തരത്തിലുള്ള ബിസിനസ്സാണ് ഇവിടെ ചെയ്യുന്നത്?
ഞാൻ ട്രേഡിംഗ് ആണ്, ട്രേഡിംഗ് ബിസിനസ്സിലാണ് ഞാനിപ്പോൾ. അതായത് മാനുഫാക്ചറിങ് 2027 ആകുമ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ള ഒരു വിഷനിലാണ് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനൊരുപാട് സാധ്യതകളെ കുറിച്ചിട്ട് ഇന്നത്തെ ഈ വിഷയത്തിൽ തന്നെ നമുക്ക് സംസാരിക്കുന്ന നമുക്ക് വലിയ
ആദ്യ ടീ ബ്രേക്ക് കഴിഞ്ഞപ്പോൾ എന്താണ് തോന്നൽ?
ഇത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കുന്നത് അതിൻ്റെ ഒരു നല്ലൊരു സെക്ഷനായിട്ടാണ് നമുക്കിതിപ്പോൾ ഫസ്റ്റ് തന്നെ മിസ്റ്റർ മുജീബ് സാറിൻ്റെ ആ ഒരു ടോക്കിങ് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
എന്താണ് പേര്?
നസീർ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല നല്ല പരിപാടി, ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി, അതുപോലെ തന്നെ പുതിയ സംരംഭകരെ കാണാൻ പറ്റി. ഞാൻ ബേക്കറി ഫീൽഡിലാണ്, ഷീറലാത്തി എന്ന് പറഞ്ഞ. അപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ആ ആദ്യ പറഞ്ഞ പോലെ ആദ്യ സെഷൻ തന്നെ നമുക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടി. ഇൻഷാ അള്ളാ കൂടുതൽ അറിവുകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു.
നിങ്ങൾ നേരിട്ട് കേട്ടതാണ് ബിസിനസ് സംരംഭകർ അവരുടെ കണക്ടിവിറ്റി സാധ്യതകളെക്കുറിച്ചും അതുപോലെ തന്നെ മാറുന്ന സൗദിയുടെ സാധ്യതകളും ഇവിടെ നിന്ന് പഠിക്കാൻ കഴിയും, അതല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും എന്നുള്ള ഉത്തമ ബോധ്യത്തോടെയാണ് ഓരോ ആളുകളും ഇവിടെ എത്തിയിട്ടുള്ളത്. മീഡിയ വണ്ണിനോടുള്ള വിശ്വാസ്യത നമുക്ക് ഈ ഒരു എൻ്റെ പുറകിൽ കാണുന്ന ആൾക്കൂട്ടത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. വരുന്ന ഇനി മറ്റു പ്രവിശ്യകളിലേക്ക് കൂടി ഈ ഫ്യൂച്ചർ സമ്മിറ്റ് പടർന്ന് പിടിക്കാനുള്ള അല്ലെങ്കിൽ പടർത്താനുള്ള എല്ലാ ചർച്ചകളും മീഡിയ വണ്ണുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. വിദ്യ.
ശരി, യെസ്, അതാണ്. എന്തായാലും വലിയ രീതിയിലുള്ള പിന്തുണ തന്നെയാണ് മലയാളി ബിസിനസ് സമൂഹത്തിൽ നിന്ന് ഫ്യൂച്ചർ സമ്മിറ്റിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.